നമസ്കാരം, ഞാൻ Preethi R Nair, SUT ഹോസ്പിറ്റലിലെ ചീഫ് ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റ്. ഇന്നത്തെ ടോപ്പിക്ക് hyperuricemia എങ്ങനെ ഡയറ്റിലൂടെ കൺട്രോൾ ചെയ്യാം എന്നുള്ളത്. hyperuricemia ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരെയും ഫേസ് ചെയ്യുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ ഉയരുന്നതാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. ഇത് അനിയന്ത്രിതമായി ഈ യൂറിക് ആസിഡ് ഉയരുവാണെങ്കിൽ സന്ധികളിൽ വേദന, സന്ധികളിൽ വീക്കം, കിഡ്നികൾക്കുണ്ടാകുന്ന തകരാറുകൾ എന്നിവയിലേക്ക് എത്താവുന്നതാണ്. ഇനി അമിതമായിട്ട് കൊഴുപ്പും അതുപോലെ മാംസാഹാരങ്ങളും മദ്യമൊക്കെ ഉപയോഗിക്കുന്നവരിലാണ് കൂടുതൽ യൂറിക് ആസിഡ് കൂടി നിൽക്കുന്നതായി കാണുന്നത്. ഇതിന് നിയന്ത്രണം വന്നാൽ തന്നെ ഒരു പരിധി വരെ യൂറിക് ആസിഡ് കൺട്രോൾ ലെവലിൽ നിർത്താൻ സാധിക്കും. ഇനി ഭക്ഷണത്തിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ട് പ്രോട്ടീൻ എൻഡ് റിസൾട്ടാണ് യൂറിക് ആസിഡ്. പ്രോട്ടീനിൽ റെഡ് മീറ്റുകൾ, ബീഫ്, മട്ടൺ, പോർക്ക്, ഈ റെഡ് മീറ്റുകൾ യൂറിക് ആസിഡിൻ്റെ ലെവലിനെ ഉയർത്തുന്നതാണ്. അതുപോലെ ഷെൽഫിഷുകൾ, കക്ക, ഞണ്ട്, കൊഞ്ച്, അതുപോലെ തന്നെയാണ് ഓർഗൻ മീറ്റുകൾ, ലിവർ, ബ്രെയിന്, ഹാർട്ട്, ഇവയെല്ലാം ഉപയോഗം കൂടുതലുള്ളവരിൽ യൂറിക് ആസിഡ് ലെവൽ ഉയർന്നു നിൽക്കും. മത്സ്യവർഗ്ഗങ്ങളായ മത്തി, അയല, ചൂര, സാൽമൺ വെറൈറ്റി മത്സ്യങ്ങൾ അളവ് കൂട്ടി ഉപയോഗിക്കുന്നവരിൽ hyperuricemia കാണാറുണ്ട്. ഇനി അതുപോലെ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളതാണ് ഭക്ഷണത്തിൻ്റെ കൃത്യത, മിതത്വം, അതുപോലെ ആഹാരത്തിൻ്റെ അളവിൽ ഏറ്റവും ശ്രദ്ധ വേണ്ടതാണ്. ശരീരഭാരം കൂടി നിൽക്കുന്നവരിൽ hyperuricemia കണ്ടീഷൻ കൂടുന്നതായിട്ടാണ് സ്റ്റഡീസ്. ഇനി ഏറ്റവും നിയന്ത്രണ വിധേയമായി നിർത്തേണ്ടതാണ് കടല, പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ. ഇവയിലെല്ലാം പ്യൂരിൻ്റെ അളവ് കൂടുതലാണ്. എന്നാൽ ഇത് കൺട്രോൾ ചെയ്ത് നിർത്തുകയാണ് വേണ്ടത്, ഒഴിവാക്കുകയല്ല. അതുപോലെ കശുവണ്ടി, ബദാമ, കപ്പലണ്ടി ഇവയിലെല്ലാം പ്യൂരിൻ കണ്ടൻറ്റ് ഉയർന്ന തോതിലാണ്. അപ്പോൾ അതെല്ലാം നിയന്ത്രിച്ച് മാത്രം ഉപയോഗിക്കുക. ഇനി പച്ചക്കറികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കോളിഫ്ലവർ, ബ്രൊക്കോളി, ക്യാബേജ്, കൂണ്, ഇത് ഇലക്കറികൾ, ചീര, മുരിങ്ങയില, സ്പിനാച്ച് വെറൈറ്റീസ്, പച്ച ചീര വർഗ്ഗങ്ങളെല്ലാം യൂറിക് ആസിഡ് ലെവൽ ഉയർത്തുന്നതാണ്. ഇനി ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാനുള്ളത് എണ്ണയിൽ വറുത്തുപൊരിച്ച ആഹാരങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, റിഫൈൻഡ് ഫുഡ്സ്, കോളാപാനീയങ്ങൾ, മദ്യം ഇവയെല്ലാം തീരെ കുറച്ച് വെക്കേണ്ടതാണ്. ഇനി നാരങ്ങ വർഗ്ഗത്തിൽപ്പെട്ട പഴങ്ങളും അതുപോലെ തന്നെ നാരങ്ങ വെള്ളവും ഇതിനൊരു റെമഡിയാണ്. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ച് കുടിക്കുന്നത് യൂറിക് ആസിഡ് താഴാൻ ഏറ്റവും ഫലപ്രദമാണ്. ചെറുനാരങ്ങ, മുസമ്പി, ഓറഞ്ച്, അതുപോലെ തന്നെ ചെറി വെള്ളം കുടിക്കുന്നത് തന്നെ ഇതിന് ഏറ്റവും ഗുണകരമാണ്. ഒരു ദിവസം 2.5 മുതൽ 3 ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ 40 മുതൽ 50% hyperuricemia അല്ലെങ്കിൽ gout എന്ന പ്രശ്നം കുറയ്ക്കാൻ പറ്റുമെന്ന് സ്റ്റഡീസ് തന്നെയുണ്ട്. ഇനി ഏറ്റവും ദുശീലങ്ങളായിട്ടുള്ള മദ്യം, പുകവലി എന്നിവ നിശേഷം ഉപേക്ഷിക്കാനും ശ്രമിക്കുക.